നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം കടമ്പൂരിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. കടമ്പൂർ പോകുന്ന വഴിയാണ്. അതായത് കടമ്പഴിപ്പുറത്ത് നിന്ന് ഒരു 5 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഒരു 60 സെന്റും ഒരു വീടുമാണ്. നല്ലൊരു RC വീടാണ്. പിന്നെ നമുക്ക് വരുന്നത് ബസ് റൂട്ടിൽ നിന്ന് ഒരു 300 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി. അതായത് 300 മീറ്റർ നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. പിന്നെ അടിപൊളി സ്ഥലമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു RC വീടും പിന്നെ ഓപ്പൺ കിണർ, 2 ബെഡ്റൂമായിട്ടുള്ളത്, പിന്നെ ഒരു ഓപ്പൺ കിണറുണ്ട്, പിന്നെ ഹാള്, കിച്ചൺ, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീടാണ്. വഴി സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തെങ്ങ്, അത്യാവശ്യം തെങ്ങ്, കവുങ്ങ്, പിന്നെ വാഴ, കുരുമുളക്, പലജാതി മരങ്ങൾ, അതായത് ചക്ക, മാങ്ങ പറഞ്ഞ മാതിരി പലജാതി മരങ്ങൾ, അത്യാവശ്യം വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ട്. എല്ലാ ഉപയോഗം, അതായത് നമുക്ക് തേങ്ങയൊന്നും കാശ് കൊടുത്ത് വാങ്ങിക്കണ്ട. ഇപ്പോഴത്തെ വിലയൊക്കെ അങ്ങനെ അറിയാലോ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. എന്നാൽ തെങ്ങ് അത്യാവശ്യമുണ്ട്, എത്രയെന്ന് എണ്ണിയിട്ടില്ല. പിന്നെ കുട്ടി കവുങ്ങോൾ വെച്ചിട്ടുണ്ട്, തെങ്ങ് വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് നല്ല നല്ല തോട്ടാണ്. ഒരു 60 സെന്റും ഒരു വീടുമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പിന്നെ അതിന്റെ വില പറഞ്ഞിരിക്കുന്നത്, ഓണർ ചോദിച്ചിട്ടുള്ള വില 35 ലക്ഷം രൂപയാണ്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. എല്ലാം നമുക്ക് ചെറിയതായിട്ട് ഫാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനും പറ്റും. നമുക്ക് നല്ല വൃത്തിക്കുള്ള ഒരു വീടുമാണ് താമസിച്ച് പോവുക. പിന്നെ താമസിക്കാൻ പറ്റിയിട്ടുള്ള വീടാണ്, ഓപ്പൺ കിണറാണ്. പിന്നെ സ്കൂള് കാര്യങ്ങൾ, അതായത് പള്ളി, അമ്പലം, എല്ലാ സൗകര്യമുണ്ട്. അതായത് എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നമുക്ക് ബസ് റൂട്ടിലേക്ക് 300 മീറ്റർ ദൂരെ മാത്രമേ ഉള്ളൂ. നടന്നു വരേണ്ട ദൂരം. അടുത്ത വീടുകളും കാര്യങ്ങളും എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്നാൽ തന്നെ നല്ല വ്യൂ ആണ്. ഒരു സൈഡ് പാടാണ്. നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും, വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അതിന്റെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു, 35 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഷീറ്റും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. മുകളിലും അതേമാതിരി മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്. പിന്നെ അതിന്റെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു, 35 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.